ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവം മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം നിറജന പശുവാണ്. രണ്ട് ദിവസത്തിനകം പശു പ്രസവിക്കും. ഏകദേശം കഴിഞ്ഞ കറവയിൽ തന്നെ ഇരുപത്തിരണ്ടിനും ഇരുപത്തിനാലിനകത്തുള്ള പാല് കഴിഞ്ഞ കറവയിൽ തന്നെ കറന്ന പശുവാണ്. അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. നല്ല ബ്രീഡിൽ വരുന്ന എച്ച് എഫും ബ്രൗണും ക്രോസായിട്ട് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. അതായത് എച്ച് എഫും സ്വിസ് ബ്രൗണും കൂടെ മിക്സായിട്ട് വരുന്ന പശുവാണിത്. ഈ പ്രസവത്തിന് ഒരു ഇരുപത്തിനാല് ലിറ്റർ പാല് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ആ ഇരുപത്തിനാല് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ആ പശുവിലുണ്ട്. എച്ച് എഫും സ്വിസ് ബ്രൗണും ക്രോസായി വരുന്നുണ്ട്. നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. പശു നല്ല ശീലത്തിലുള്ള പശുവാണ്. എന്തായാലും ഇരുപത് മിനിമം കിട്ടും, ഇരുപത് ലിറ്റർ മിനിമം ഇട്ടേക്കാം, മിനിമം ഇരുപത്. പക്ഷേ പാൽ ഇരുപത്തിനാല് ലിറ്റർ പാല് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിലുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ പശുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ, ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥ നോർമലി ചൂടായതുകൊണ്ട് പലരും ചോദിക്കുന്നത് ഇതുപോലത്തെ ക്രോസ് പശുക്കളാണ്. സ്വിസ് ബ്രൗണും brown cross, red Sindhi, റെഡിങ് വൈറ്റ് അതുപോലത്തെ പശുക്കളാണ്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ക്ലൈമറ്റിക്കലി ഇപ്പോഴത്തെ ഒരു ചൂടിനെ പിടിച്ച് നിൽക്കുന്ന പശുവാണ്. ഈ ചൂടിലായിരുന്നാൽ ഈ പശുവൊക്കെ പിടിച്ച് നിൽക്കും. ഇതുപോലെ വെയിലത്ത് നിന്നാലും ശരി, മേയാൻ കൊണ്ട് കെട്ടിയാലും നല്ല രീതിയിൽ മേയും. ഈ ചൂടിന് പിടിച്ച് നിൽക്കാൻ പറ്റിയ പശുക്കളാണ് ഈ പശുക്കൾ. അത്യാവശ്യം നമുക്ക് ഈ പറയുന്ന പാലളവും കിട്ടും. ഇരുപത് ലിറ്റർ തൊട്ട് ഇരുപത്തിനാലിനകത്തുള്ള പാലും കിട്ടും. പാല് കൊഴുപ്പുമായിരിക്കും. അസുഖങ്ങൾ എന്നാൽ വളരെ കുറവായിരിക്കും. കാര്യം പശു എല്ലാം ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട് ചൂടും വെയിലൊക്കെ പിടിച്ച് നിൽക്കുന്ന പശുവാണ്. ഈ പശുക്കളൊക്കെ തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയില്ല. വന്ന് കണ്ടെടുത്തോണ്ടോ തീറ്റയും കുടിയൊക്കെ. നല്ല തീറ്റയും കുടിയാണ് പശു. ഫീഡായാലും നമ്മളെന്താ വൈക്കോലോ ഉണക്ക പുല്ല് വാരിയിട്ട് കൊടുത്താലും പശുവിന് നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. ആ ഒരു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ഹെവി സൈസിൽ. ഇത് ഫാമിനായിരുന്നാലും വീട്ടിനായിരുന്നാലും പശു പറ്റിയ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഓൾ kerala transportation arrange ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദൂരമുള്ളവരായിരുന്നാൽ പോലും മാക്സിമം ചെറിയ വാടകയിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഒരു പശുവായിട്ട് എടുത്താലും ദൂരമുള്ളവർക്ക് വാടകയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy farm.